ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഞങ്ങളിന്ന് ബീച്ചിലേക്ക് പോവാണ്. ഞാൻ എൻ്റെ വീട്ടിലാണ്. എൻ്റെ വീടിൻ്റെ അടുത്താണ് ബീച്ച്.
ഞാൻ എൻ്റെ ഉപ്പപ്പാനായിട്ടാണ് കേട്ടോ പോകുന്നത്. നല്ല രസമുണ്ട് കേട്ടോ ഗായ്സ്. എൻ്റെ ഉമ്മച്ചുണ്ട് എൻ്റെ കൂടെ. കടലിൻ്റെ അടുത്ത് എത്താനായിട്ടുണ്ട് കേട്ടോ. കടലിൻ്റെ റോഡാണിത്.
അവിടെ എത്തുന്നുണ്ട്. ഞങ്ങൾ പോവാട്ടോ.
ഞങ്ങൾ പോവുകയാണ് കേട്ടോ.
നല്ല ഭംഗി.
ഇതാണ് മീൻ പിടിക്കുന്ന വഞ്ചി. ഇതിൽ ആൾക്കാർ ഞങ്ങൾ കയറിയാൽ ചീത്ത പറയുന്നെന്ന് തോന്നുന്നു. എനിക്ക് കയറാനൊക്കെ പൂതിയുണ്ട്, പക്ഷെ ആരെങ്കിലും ചീത്ത പറയുമെന്നൊരു പേടി, അതുകൊണ്ടാണ് ഞാൻ കയറാത്തത്. കടലിൻ്റെ അടുത്തെത്തിയിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. കടൽ നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ ഗായ്സ്. ഇവള്
എൻ്റെ മൂത്തമ്മാൻ്റെ
എൻ്റെ മൂത്തമ്മാൻ്റെ മോളാണ്. ഇവള് ഡാൻസ് കളിക്കണമെന്ന് ഞങ്ങളറിയും. എൻ്റെ ഉമ്മ ഫോട്ടോ എടുക്കണമെന്ന് അവൾ അറിയുന്നില്ല കേട്ടോ ഗായ്സ്.
നോക്കിക്കൊപ്പ കളിക്കുന്നു.
നോക്കിക്കൊപ്പം കളിക്കും.
നല്ല ഭംഗിയില്ലേ കടൽ കാണാൻ?
നല്ല ഭംഗി കടല് കാണാൻ. മഴ ആയിട്ട് കടലിൽ നല്ല ചളിയൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ ഗായ്സ്.
ഡാൻസ് തുടങ്ങിയപ്പോട്ടെ കേട്ടോ. ഡാൻസ്. കടൽ കാണാൻ നല്ല ഭംഗിയില്ലെന്ന് പറഞ്ഞു.
കടല് കാണാൻ നല്ല ഭംഗിയില്ലേ ഗായ്സ്. ഇതാ ഗായ്സ്, ഇവിടെ ഡാൻസ് കളിക്കണേ കണ്ടോ?
ഇവളറിയില്ല കേട്ടോ ഉമ്മച്ചി വീഡിയോ.
ഇവളറിയില്ല കേട്ടോ എൻ്റെ ഉമ്മ വീഡിയോ എടുക്കുന്നത്. ഇതെൻ്റെ എന്റെ ജസീറ താത്താൻ്റെ കുട്ടിയാണ് ട്ടാ. കടലിലത്തെ വെള്ളമൊക്കെ കൂടിയിട്ടുണ്ട് കേട്ടോ ഗായ്സ്, മഴ പെയ്തതിൻ്റെ ശേഷം. ഇതാ കാണുന്നു ഞാൻ നെണ്ടിൻ്റെ കുഴി.
ഞണ്ടിന്
ഇതാ അടുത്താമത്തെ ഇതാ. ഇനി കടൽ ഞാൻ ഓടിക്കളിക്കുകയാണ് കേട്ടോ ഗായ്സ്.
ഞാൻ ഓടിക്കളിക്കാൻ പോകും.
തങ്കരത്തിനം പതിച്ചതോ നബിമുഖം തിങ്കളാൽ അലങ്കരിച്ചതോ.
മധുരാഗം സദാ മധുഗാനമായിരം തങ്കരത്തിനം പതിച്ചതോ, നബിമുഖം തിങ്കളാൽ അലങ്കരിച്ചതോ.
എൻ്റെ അമ്മച്ചിന് കടലിൽ വെള്ളം ചവിട്ടാൻ കൊണ്ടുപോകണം.
എൻ്റെ അമ്മച്ചിനായിട്ട് കടൽ വെള്ളം ചവിട്ടാൻ പോവുകയാണ് കേട്ടോ ഗായ്സ്. കടൽ വെള്ളം ചവിട്ടി അത് കാണുന്നില്ല, എൻ്റെ ഉപ്പപ്പ എടുത്തതാണെന്ന്, ആ എടുത്തതായത് കൊണ്ട് കേട്ടോ ഗായ്സ്. പിന്നെ കാല് കണ്ടാൽ നിങ്ങൾക്ക് ചിലപ്പെങ്കിലും മനസ്സിലാവും. കണ്ടാ മണ്ണോട് കൂടെ ഞങ്ങൾ തിരിച്ചു പോവുകയാണ് കേട്ടോ ഗായ്സ്.
ഞങ്ങൾ തിരിച്ചു പോവാം.
ഇപ്പൊ ഒരു തെങ്ങിനെ കാണാം കേട്ടോ ഗായ്സ്.
ഞാൻ.